സി പി ഐ മന്ത്രിമാരാണ് ഇക്കാര്യത്തിൽ എതിർപ്പുയർത്തി ആദ്യം ആദ്യം രംഗത്തെത്തിയത്. നമുക്കറിയാം, ഒരു മതേതര സമൂഹത്തിന്റെ പ്ലൂറലിസ്റ്റിക് സ്വഭാവത്തിന് ചേർന്ന ചില ചിത്രങ്ങളല്ല ഗവർണർ അദ്ദേഹത്തിന്റെ പൊതുവേദികളിലൊക്കെ ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിനെതിരെ വലിയ പ്രതിഷേധം കൂടി ഉയരേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന് സർക്കാർ തന്നെ നീക്ക മുൻകൈ എടുക്കണം, സർക്കാർ തന്നെ മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ കത്ത് കൊടുത്തിരിക്കുന്നെങ്കിലും ഗവർണർ അതിന് വഴങ്ങാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇനി എന്ത് ചെയ്യാനാണ് സർക്കാർ നീക്കം?
ഇതിലങ്ങനെ ഒരു C P I C P M വരവരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റുകാർ ഇടതുപക്ഷം, ഇടതുപക്ഷ മതേതര ശക്തികൾ എന്ന് വേണം പറയാൻ. അവർക്കെല്ലാം ഇതിനകത്ത് ഒരേ കാഴ്ചപ്പാടാണ്. മീഡിയയ്ക്ക് എപ്പോഴും താല്പര്യം എവിടെയും ഒരു C P I C P M വര വരച്ചിട്ട് എന്തെങ്കിലും കഥ പറയാൻ വേണ്ടിയാണ്. അത് സി പി ഐക്ക് താല്പര്യമില്ല. സി പി ഐക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും, ഒരിക്കലും രാജ്ഭവൻ ബി ജെ പിയുടെ ഒരു ക്യാമ്പ് ഓഫീസാകാൻ പാടില്ല. ഗവർണർ പദവി വഹിക്കുന്ന ഒരാൾ പൂർവാശ്രമത്തിൽ ആർ എസ് എസിന്റെ സ്വയം സേവകനോ സംഘചാലക്കോ ബൗദ്ധ്യപ്രമുഖോ ബൗദ്ധ്യപ്രമുഖോ ആരും ആയിക്കോട്ടെ, അവരാരും പക്ഷേ ഗവർണറായി കഴിഞ്ഞാൽ അതിന്റെ കാര്യാലയമാക്കി രാജ്ഭവനെ മാറ്റാൻ പാടില്ല. അവരവിടെ കയറി ആർ എസ് എസ് രാഷ്ട്രീയം കളിക്കാൻ പറ്റരുത്. അതുകൊണ്ട് ആർ എസ് എസിന്റെ ഒരു ക്യാമ്പ് ഓഫീസാക്കിയോ ബി ജെ പിയുടെ ക്യാമ്പ് ഓഫീസാക്കിയോ ബി ജെ പിക്ക് ഇവിടെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യാലയമോ എല്ലാമാക്കി രാജ്ഭവനെ മാറ്റാൻ ശ്രമിക്കുന്ന ഗവർണർ ശരിക്കു പറഞ്ഞാൽ ലംഘിക്കുന്നത് ഭരണഘടനയെ തന്നെയാണ്. അതുകൊണ്ട് ഗവർണർ ഇനിയും ഒട്ടും വൈകരുത്. അദ്ദേഹം വ്യക്തമാക്കണം, അദ്ദേഹത്തിന്റെ വഴികാട്ടി ആരാണ്? ഭരണഘടനയാണോ അതോ വിചാരധാരയാണോ? ഈ ചോദ്യങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്രയോ വട്ടം ചോദിച്ചു കഴിഞ്ഞു.
സാർ, ഈ ചോദ്യങ്ങൾ തന്നെയാണ് പൊതുജനത്തിനും ചോദിക്കാനുള്ളത്. പക്ഷേ അതേസമയം ഗവർണർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആദ്യം കൃഷിമന്ത്രിയായിരുന്നെങ്കിൽ പിന്നീട് മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു. അപ്പോഴൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ക്രിയാത്മകമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകുമായിരുന്നു. ഈ പ്രശ്നം കേരള സർവകലാശാല സെനറ്റ് പരിപാടിയിലേക്ക് വലിച്ചിഴക്കുന്നതിന് മുൻപ് തന്നെ ഗവർണറോട് ഒരു വിശദീകരണം ചോദിക്കാമായിരുന്നു. താങ്കൾ പറഞ്ഞതുപോലെ C P I C P M എന്നുള്ള വ്യത്യാസമൊന്നും വേണ്ട, ഇടത് കക്ഷികൾ തന്നെ എന്നാണ്. അങ്ങനെയാണെങ്കിൽ അക്കാര്യത്തിൽ സർക്കാർ ഒരു മെല്ലപ്പോക്ക് നയം സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ള പരക്കെയുള്ള വിമർശനത്തിനും കൂടി താങ്കൾക്ക് മറുപടിയുണ്ടോ?
മെല്ലെപ്പോക്കൊന്നുമില്ലല്ലോ. സർക്കാരിലെ മന്ത്രിയാണ് സഖാവ് പ്രസാദ്. അദ്ദേഹം ഒരു സ്റ്റാൻഡ് എടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും മുഖ്യമന്ത്രിയോടും ആലോചിച്ചിട്ടാണ് സ്റ്റാൻഡ് എടുത്തത്, അല്ലാതെ ഒറ്റക്കെടുത്തതല്ല. മുഖ്യമന്ത്രിയോട് ആലോചിച്ചിട്ടാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കൂടി നിർദ്ദേശിച്ചിട്ടാണ് ആ സ്റ്റാൻഡ് എടുത്തത്. ആ നിമിഷം തന്നെ ആ സ്റ്റാൻഡിനെ പിന്താങ്ങിക്കൊണ്ട് ഈ ഗവൺമെന്റിലെ ഒന്നിലേറെ മന്ത്രിമാർ രംഗത്ത് വന്നു. അത് സി പി എം നേതാക്കന്മാരാണ്, സി പി എമ്മിന് ഉന്നതമായ കമ്മിറ്റികളുടെ മെമ്പർമാരാണ്. അവർ സ്റ്റാൻഡ് പറഞ്ഞു കഴിഞ്ഞു. സി പി എം സ്റ്റാൻഡ് പറഞ്ഞില്ല എന്നൊരു കഥ ഉണ്ടാക്കാൻ ശ്രമിച്ചു നിങ്ങൾ ചാരക്കാലം കുറെ ദിവസങ്ങൾ നിങ്ങൾ പറഞ്ഞു സി പി എം മിണ്ടുന്നില്ല, അനങ്ങുന്നില്ല എന്ന്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ള മന്ത്രിമാർ ഒന്നോ രണ്ടോ മൂന്നോ പേർ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിട്ടും നിങ്ങൾ പറയുന്നു സി പി ഐ മിണ്ടി, സി പി എം മിണ്ടിയില്ല എന്ന്. ഇല്ല, സി പി ഐയും സി പി എമ്മും ഒരുപോലെ മിണ്ടി, എൽ ഡി എഫ് മിണ്ടി. വെറും മിണ്ടലല്ല, വെറും ദയനീയമായ മിണ്ടലല്ല, ഉറച്ച സ്റ്റാൻഡ് ഞങ്ങൾ പറഞ്ഞു. അതെല്ലാം ശേഷം മുഖ്യമന്ത്രി അതിനെപ്പറ്റി വ്യക്തമായി പ്രസംഗിച്ചു. ഏറ്റവും ഒടുവിൽ ഗവ ഗവൺമെന്റ് ഇന്നലെ ഒരു തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. ആ കത്തിനെ ഗവൺമെന്റിന് ഉള്ള വികാരത്തെ മനസ്സിലാക്കി ആ കത്തിനകത്ത് ഗവൺമെന്റ് കാണിച്ച വികാരത്തെയും നിലപാടിനെയും ബോധ്യത്തെയും ഉൾക്കൊള്ളാൻ ഗവർണർക്കായില്ല എങ്കിൽ അവിടെ വഴിയടയുന്നില്ല. ഇനിയും പല വഴികളുമുണ്ട്. അതേപ്പറ്റി നിയമം പറയുന്നുണ്ട്. ഗവൺമെന്റിന് തീർച്ചയായിട്ടും ഇനിയും വഴികളുണ്ട്. ഒന്ന്, ഒരു standard operative procedure S O P പുറപ്പെടുവിക്കാൻ കഴിയും ഗവൺമെന്റിന്. അതിനകത്ത് ഗവൺമെന്റിന്റെ ചടങ്ങുകളിലുള്ള ഏത് ചടങ്ങിനകത്ത് ഏതെല്ലാം ചിത്രം വയ്ക്കാം, ഏതെല്ലാം എങ്ങനെ വേണം നടത്താൻ എന്ന് ഗവൺമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാജ്ഭവനും ബൈൻഡിംഗ് ആയിട്ട് മാറും. അതുകൊണ്ട് കൺഫ്രണ്ടേഷന്റെ വഴിയല്ല വേണ്ടതെങ്കിൽ ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമൊക്കെ എന്തും ആയിക്കോട്ടെ, ഗവർണർക്ക് രാഷ്ട്രീയം ഉണ്ടെന്ന് എല്ലാവർക്കും ഇപ്പൊ അറിയാം, ആ രാഷ്ട്രീയം ആയിക്കോട്ടെ, പക്ഷെ ഗവർണർ ഗവൺമെന്റുമായിട്ട് മുട്ടാൻ വരുന്നത് ഒട്ടും ആരോഗ്യപരമല്ല, നല്ലതല്ല.
ശരി,
അതുകൊണ്ട് സർക്കാർ കത്തിന്റെ വെളിച്ചത്തിൽ ഗവർണർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ മൂർച്ചയുള്ള ആർ എസ് എസ് വശം തൽക്കാലം മാറ്റിവെക്കുക, എന്നിട്ട് ഗവർണറാകണം. ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നുള്ളൂ. അപ്പോൾ പ്രശ്നം തീരും. അല്ലെങ്കിൽ ഇനിയും വഴികളുണ്ട്. ആ വഴികളൊന്ന് ഈ വഴിയാണ്, ഒരു എസ് ഒ പി, ഒരു ആ സ്റ്റാൻഡിംഗ് ഓപ്പറേറ്റീവ് പ്രൊസീജിയർ ഉണ്ടാകാൻ പറ്റും.
യെസ്.